ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. ആ, സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് രണ്ട് I P O ആണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതിലൊന്ന് Quadrant Future Tek എന്ന് പറയുന്ന പഞ്ചാബ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഈ കമ്പനി വളരെ ലൈം ലൈറ്റിലാണ്. കാരണം ഈ കമ്പനിയുടെ പ്രൊജക്ട് പ്രൊജക്റ്റുകളും പ്രൊഡക്റ്റുകളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഒന്ന് സ്പെഷ്യാലിറ്റി കേബിൾസ് ആണ് ഇവരുണ്ടാക്കുക സ്പെഷ്യാലിറ്റി കേബിൾസ് ആണ് ഇവരുണ്ടാക്കുന്നത്. പഞ്ചാബ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. റെയിൽവേക്ക് വേണ്ടിയിട്ടാണ് റോളിംഗ് സ്റ്റോ മീൻസ് റോളിംഗ് സ്റ്റോക്സ്, അതുപോലെ തന്നെ നാവിക്ക് വേണ്ടി, ഇന്ത്യൻ നാവിക്ക് വേണ്ടിയിട്ട് ഡിഫൻസ് സെക്ടറിലും ഇവർ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആഹ് അതുപോലെ തന്നെ train control and signalling system Indian റെയിൽവേക്ക് വേണ്ടിയിട്ട്. അതായത് ഇവരാണ് ഈ train collision advance system under Kavach അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടി ടെക്നിക്കൽ ക്ലിയറൻസ് കൂടി കിട്ടിയ ഒരു കമ്പനിയാണ്. ഇവരുടെ റിസർച്ചും ഡിസൈനിങ്ങും അതുപോലെ തന്നെ ഓർഗനൈസ് അവരുടെ റെയിൽവേയുടെ എല്ലാ പ്രൊജക്റ്റുകളിലും ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ക്ലിയറൻസും ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ഏകദേശം ഒരു ഇംപ്ലിമെന്റേഷനായിട്ട് ഒരു പതിനേഴ് കോടി രൂപയുടെ കോ- കരാറുകളും ആ, ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് അഞ്ച് സ്റ്റേഷന് വേണ്ടിയിട്ടും പത്ത് ലോക്കോമോട്ടീവ് ട്രെയിനുകൾക്ക് വേണ്ടിയിട്ടുമാണ് ഇതിന് ഇംപ്ലിമെന്റേഷൻ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ഒരു I P O ആണ് Quadrant Future Tek എന്ന് പറയുന്നത്. പ്രൈസ് ബാൻഡ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിനും ഇരുന്നൂറ്റി തൊണ്ണൂറിനും ഇടയിലാണ്. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് കോടി രൂപയിലും ആ, മുഴുവനായിട്ടും ഫ്രഷ് ഇഷ്യൂ ആണ്. ഒന്നും തന്നെ ഒ എഫ് എസ് പ്രൊമോട്ടേഴ്സ് ഒന്നും എക്സിറ്റ് ആവുന്നില്ല. നൂറ്റി അമ്പത് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ടാണ്. ആ, അത് പ്രത്യേകിച്ചും ഈ പറയുന്ന കപ്പാസിറ്റി അഡീഷന് വേണ്ടിയിട്ടും ഇലക്ട്രോണിക്സ് ഇന്റർലോക്കിംഗ് സിസ്റ്റം വേണ്ടിയിട്ടാണ് ഇരുപത്തിനാല് കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി എട്ട് കോടി രൂപയുടെ മൊത്തം കടമാണ് ഈ കമ്പനിക്കുള്ളത്. അതിൽ ഇരുപത്തിനാല് കോടി രൂപ ഈ ഒരു I P ഒയിൽ നിന്നും അവർ വീട്ടുന്നതാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപയാണ്. അതിൽ ഇരുപത്തിയഞ്ച് ശതമാനമാണ് ഇപ്പോൾ ഡൈല്യൂട്ടഡ് ആവാൻ പോകുന്നത്. I P O പറയുന്നത് ഏഴ് ഏഴ് സെ- ഏഹ് ജനുവരി, അതായത് ഇന്ന് മുതൽ ഒ- ഒൻപത് ജനുവരി വരെയാണ് ഇത് ഓപ്പൺ ആയിരിക്കുന്നത്. അതുപോലെ തന്നെ പതിനാല് ജനുവരി, ഫോർട്ടീൻത്ത് ജനുവരിക്കാണ് ഇതിന്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ കമ്പനിയെ കുറിച്ച് പറഞ്ഞുള്ള സ്പെഷ്യാലിറ്റി കേബിൾസ്, റെയിൽവേ സിസ്റ്റംസ് ഇതൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. കവചിൽ ഈ കമ്പനിക്ക് ഒരുപാട്, കവച് ഇപ്പോൾ കൊളീഷൻ സിസ്റ്റം എല്ലായിടത്തും കൂടുതലായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആവാൻ സാധിക്കുന്ന ഒരു കമ്പനി കൂടിയാണിത്. ഇനി ഈ കമ്പനിയുടെ ഇൻഫ്ലക്ഷൻ പോയിന്റ് നോക്കിക്കഴിഞ്ഞാൽ കമ്പനി ഏകദേശം തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ ഓർഡർ ആയിരത്തി ഇരുന്നൂറ് ലോക്കോമോട്ടീവ്സിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട് ഈ കമ്പനിക്ക്. ഇത് ഏകദേശം അടുത്ത ഒരു പന്ത്രണ്ട് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ട പ്രൊജക്റ്റ് ആയിട്ടാണ് കാണുന്നത്. ഇത് ഫസ്റ്റ്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ സാമ്പത്തിക വർഷത്തെ ഫസ്റ്റ് ഹാഫ് വളരെ ശോഭനമായിരിക്കും ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കാര്യത്തിൽ സംശയിച്ചില്ല. അതിന് പുറമെ ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് ആയിട്ട് ഏകദേശം മൂന്ന് ശതമാനം ആ, ഈ കമ്പനിക്ക് എ എം സി മൂന്ന് ശതമാനം കമ്മീഷനുള്ള പ്രൊജക്ടുകൾക്കും ഈ കമ്പനി കിട്ടിയിട്ടുണ്ട്. അടുത്ത പതിനൊന്ന് വർഷത്തേക്കാണ് അതിന്റെ മെയിന്റനൻസ് കൂടി ഈ കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് പുറമെ ഫ്യൂച്ചർ റവന്യൂ വിസിബിലിറ്റിയും ഇതിന്റെ കേസിൽ ഏകദേശം പതിനൊന്ന് വർഷത്തോളം ഈ ലോക്കോമോട്ടീവ്സ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കരാറുകൾ പതിനൊന്ന് ശതമാനം മൂന്ന് ശതമാനം എ എം സിയിൽ കിട്ടുക എന്ന് പറയുന്നത് വളരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള റവന്യൂ വിസിബിലിറ്റി തന്നെയാണ്. കമ്പനി ഒരു എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട് റെയിൽടെലുമായിട്ട്, ഈ കവച് എന്ന് പറയുന്ന ട്രെയിൻ കൊളീഷൻ സിസ്റ്റത്തിന്റെ മാക്സിമം പോസിബിലിറ്റി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്.
റെയിൽടെല്ലുമായിട്ട് ചേർന്നിട്ട് ഒരു മെമ്മോറണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങും കമ്പനി ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യയിലും പുറത്തും അതിന്റെ ഓപ്പർച്യൂണിറ്റി എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കമ്പനി ഉ- ഉദ്ദേശിക്കുന്നത്. അതായത് കവചിന്റെ ഈ ഇമ്പാക്ട്, കവച് സ്കീമിന്റെ ഇമ്പാക്ട് അടുത്ത ഫസ്റ്റ് ഇയറിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഫസ്റ്റ് ഹാഫിൽ വളരെയേറെ മാറ്റം ഈ കമ്പനിയുടെ ഫൈനാൻഷ്യൽസിൽ വരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് റവന്യൂ കമ്പനി ഉണ്ടാക്കിയ നൂറ്റി അൻപത്തി രണ്ട് കോടി രൂപയാണ്. ഇത് കംപ്ലീറ്റ് ആയിട്ടും കേബിൾ ഡിവിഷനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് ശതമാനത്തിന്റെ ഇബിറ്റ മാർജിനാണ് കമ്പനി ഉണ്ടാക്കിയത്. പത്ത് ശതമാനമാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്ന മാർജിൻ. അതായത് നൂറ് രൂപയുടെ സാധനം വിൽക്കുമ്പോൾ പത്ത് രൂപ കമ്പനിക്ക് പ്യൂർ ആയിട്ട് എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് കിട്ടുന്നു എന്നർത്ഥം. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് പതിനഞ്ച് കോടി രൂപയായിരുന്നു. ഒരു ഷെയറിന് മുകളിൽ നാല് രൂപ തൊണ്ണൂറ് പൈസയാണ് company E P S, earning per share ആയിട്ട് നേടിയത്. മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് കമ്പനി നേടിയിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ സാമ്പത്തിക വർഷത്തെ ഫസ്റ്റ് ഹാഫ് ആറ് മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ അറുപത്തി അഞ്ച് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ അറുപത്തി രണ്ട് കോടി രൂപയും വന്നിരിക്കുന്നത് കേബിൾ ബിസിനസ്സിൽ നിന്നാണ്. അതുപോലെ തന്നെ കവച് റവന്യൂ ഇപ്പോഴും ആ, വന്നിട്ടില്ല, അതിപ്പോൾ വരാനുള്ളതേ ഉള്ളൂ. പക്ഷേ എക്സ്പെൻസുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട എംപ്ലോയി എക്സ്പെൻസസും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എക്സ്പെൻസും ഒക്കെ അവർ ഓൾറെഡി മാർജിനെ, ഇത്രയും മാർജിൻ കുറയാൻ തന്നെ കാരണം, പത്ത് ശതമാനമാണ് മാർജിൻ ഉള്ളത്, ആ മാർജിനായിട്ട് കുറയാൻ തന്നെ കാരണം ഈ എക്സ്പെൻസ് വന്നിട്ടുണ്ട്. അതേസമയം റവന്യൂ അതിൽ നിന്നും ജനറേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇബിറ്റ ഏകദേശം ഒരു ശതമാനമായിട്ട് ഫസ്റ്റ് ഹാഫിൽ കുറഞ്ഞിട്ടുണ്ട്. നെറ്റ് ലോസ് ആണ്. ആ- ആദ്യത്തെ ആറ് മാസം കൊണ്ട് കമ്പനി പന്ത്രണ്ട് കോടി രൂപയുടെ നെറ്റ് ലോസ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞ പോലെ എക്സ്പെൻസ് മാത്രമാണ് കവചിൻ്റെത് വന്നിരിക്കുന്നത്, റവന്യൂ അതിൽ നിന്നും ജനറേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. നെറ്റ്വർത്ത് മുപ്പത്തിനാല് കോടി രൂപയുടെ നെറ്റ്വർത്താണ് കമ്പനിക്കുള്ളത്. നെറ്റ്വർത്ത് എന്ന് പറഞ്ഞാൽ മൊത്തം കമ്പനിയുടെ ആസ- ആസ്തിയും അതിൽ കമ്പനിക്ക് പുറത്തേക്ക് കൊടുത്തു തീർക്കാനുള്ള ലാബിലിറ്റിയും കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. കമ്പനിയുടെ ഏഹ്, മൊത്തം ഡെറ്റ് തൊണ്ണൂറ്റി എട്ട് കോടി രൂപയാണ്. Debt equity ratio two point eight is to one. ഇത് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് തോന്നാം. കാരണം ഏഹ്, രണ്ട് രൂപ എൺപത് പൈസ കടത്തിലും ഒരു രൂപ ഓണറുടെ പൈസയായിട്ടാണ് കമ്പനി വർക്ക് ചെയ്യുന്നത്. ഇത് ഒരു മോഡറേറ്റ്, കാരണം ഏഹ്, ഒരു പോയിന്റ് ടു is to വണ്ണിലേക്ക് കൊണ്ടുവരാൻ പോസ്റ്റ് I P O സാധിക്കും. വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ട് നാല് മാസത്തെ ഏഹ്, സമയമാണ് ഈ കമ്പനി വർക്കിംഗ് ക്യാപിറ്റൽ എടുക്കുന്നത്. അതായത് ഇൻലൈൻ ആണ് കമ്പനി. പ്രത്യേകിച്ചും ഈ ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനികളിലൊക്കെ തന്നെ ഏഹ്, ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് വർക്കിംഗ് ക്യാപിറ്റൽ നടക്കുന്നത്. അപ്പോൾ ഈ കമ്പനിയുടെ വാല്യുവേഷൻ കമ്പനിയുടെ വാല്യുവേഷൻസ് കൂടി നമുക്കൊന്ന് നോക്കാം. ആ, ക- കമ്പനിയുടെ ഹിസ്റ്റോറിക് പി എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് പതിനഞ്ച് കോടി രൂപയാണ്. അത് നമുക്ക് അത് വെച്ച് നമുക്ക് വാല്യൂ ചെയ്യാൻ സാധിക്കില്ല. കാരണം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. എന്റർപ്രൈസസ് വാല്യൂ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ ഒരു ഓർഡർ ബുക്ക് കൂടി കമ്പനിക്ക് വന്നിട്ടുണ്ട്. ഇതുകൂടി എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് അടുത്ത വർഷങ്ങളിൽ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ കമ്പനിയുടെ മുന്നിലുള്ളത്. പിന്നെ റെയിൽടെല്ലുമായിട്ടുള്ള ഈ ഒരു കരാർ, എം ഒ യു സൈനിങ്, ഈ കവചിന്റെ പോസിബിലിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാനുള്ളത് നമുക്ക് കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കേബിൾ ബിസിനസ്സിൽ നിന്നാണ് കമ്പനിക്ക് ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് കപ്പാസിറ്റിയും അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രസന്റ്ലി യൂസ് ചെയ്യുന്നത്. ബാക്കി റിന്യൂവബിൾ എനർജിക്ക് വേണ്ടിയിട്ട് സോളാർ സെൽസ്, ഇലക്ട്രിക് വെഹിക്കിൾസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സോ അതുപോലെ തന്നെ മറ്റുള്ള പല ബിസിനസ് ഓപ്പർച്യൂണിറ്റീസും കമ്പനിയുടെ ട്രെമൻഡസ് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ ഫ്യൂച്ചർ വളരെ പ്രോമിസിംഗ് ആയിട്ടാണ് തോന്നുന്നത്.
ഒരു നാനോ ക്യാപ് സ്റ്റോക്കാണ് എന്ന് നമുക്ക് പറയാം. പോസ്റ്റ് ലിസ്റ്റിംഗ് അങ്ങനെ തന്നെയാണ് വരിക. അപ്പോൾ ഒരു ഹ്യൂജ് പൊട്ടൻഷ്യൽ കമ്പനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കമ്പനിയുടെ I P O ഒരു അപ്ലൈ ചെയ്യാവുന്ന ഒരു I P O ആയിട്ടാണ് ഞാനും വിലയിരുത്തുന്നത്. സോ ഞാൻ പറഞ്ഞ പോലെ വർക്കിംഗ് ക്യാപിറ്റൽ ഒരു ഫോർ മന്ത്സ് എടുക്കുന്നുണ്ട്. ആ കമ്പനിയുടെ ഗ്രൂപ്പ് ഏകദേശം സെയിം ആയിട്ടാണ് തോന്നുന്നത്. പതിനാറ് ശതമാനത്തിന്റെ റവന്യൂ ആണ് കഴിഞ്ഞ പ്രാവശ്യം ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു ഒരു ഫ്യൂച്ചർ പോസിബിലിറ്റി ഉള്ള ഒരു കമ്പനി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഒരു അപ്ലൈ ചെയ്യാവുന്ന റേറ്റിലാക്കിയിട്ട് കൺസിഡർ ചെയ്യാവുന്ന ഒരു കമ്പനിയായിട്ടാണ് തോന്നുന്നത്. സോ ഞാൻ സജസ്റ്റ് ചെയ്തത് ഒരു അപ്ലൈ എന്നുള്ള കൺസേൺ ആണ്. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഫിനാൻഷ്യൽ അനാലിസിസിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു ഡിസിഷൻ എടുക്കുക. ഓഹരി നിക്ഷേപം എപ്പോഴും വിപണിയിലെ നഷ്ടസാധ്യതകൾ കൂടി വിധേയമായിട്ടുള്ളതാണ്. അതുകൂടി കണ്ടുയെടുത്തിട്ട് വേണം നിക്ഷേപ താല്പര്യങ്ങൾ നിക്ഷേപങ്ങൾ നടത്താനായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.